വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാലയ്ക്ക് വീഴ്ച സംഭവിച്ചെന്ന് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. വെറ്റിനറി സർവകലാശാല വി സി ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തു. ഗവർണറുടേത് മികച്ച നടപടിയെന്ന് വ്യക്തമാക്കി സിദ്ധാർത്ഥന്റെ അച്ഛൻ.
പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാലയ്ക്ക് വീഴ്ച സംഭവിച്ചെന്നാണ് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുറ്റപ്പെടുത്തുന്നത്. മൂന്ന് ദിവസം സംഭവം പുറത്തറിഞ്ഞില്ല എന്ന് പറയുന്നത് സർവകലാശാലയുടെ പരാജയമാണെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ കുറ്റപ്പെടുത്തി. ഗവർണർ പോലീസിന്റെ പ്രവർത്തനത്തിൽ കുറ്റം പറയുന്നില്ലെന്നും ഭരിക്കുന്ന പാർട്ടിയാണ് പോലീസിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതെന്നും വിമർശിച്ചു.
Now, how is it possible that inside the university campus, this kind of gruesome activity is going on and nobody from the university authorities come to know about it? And if they come, don't come to know about it, then there is something fishy about it.
അതേസമയം ഗവർണറുടെ നടപടിയിൽ തൃപ്തിയുള്ളതായി സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് അറിയിച്ചു. വി സി കുറ്റക്കാർക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ലെന്നും വ്യക്തമാക്കി.
അതെ, വി സി വി സിയുടെ ജോലി ചെയ്യാ അതിനെ കറക്റ്റായിട്ട് ചെയ്യാത്തതുകൊണ്ടാണല്ലോ സസ്പെൻഡ് ചെയ്തത്. അല്ല, വെറുതെ സസ്പെൻഡ് ചെയ്യില്ലല്ലോ. അപ്പോൾ പുള്ളിയുടെ ജോലി നല്ലവണ്ണം ചെയ്ത് കാണില്ല. ഇത്രയും വലിയ ഒരു കൊലപാതകം നടന്നിട്ട് എന്ത് ആക്ഷൻ എടുത്തു? ഒരു ആക്ഷനും എടുത്തില്ല. എൻ്റെ വീട്ടിൽ വന്ന് പുള്ളി പറഞ്ഞതാ, എന്ത് വേണമെങ്കിൽ ചെയ്യാം, എന്ത് ഉറപ്പ് വേണം, എന്ത് സഹായവും ചെയ്യാം, പേടിക്കണ്ട പറഞ്ഞിട്ട് പോയിട്ട് ഇത്രയും ദിവസമായി. എന്ത് ആക്ഷൻ എടുത്തു?
സി പി എം നേതാക്കൾ പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന ആരോപണം സിദ്ധാർത്ഥിന്റെ പിതാവ് ആവർത്തിക്കുന്നുണ്ട്. അതേസമയം ക്യാമ്പസിൽ S F I Popular Front ബന്ധം നിലനിൽക്കുന്നുവെന്ന് ഗവർണറും ആരോപിക്കുന്നു. Kerala Vision News, Thiruvananthapuram.